നമസ്കാരം. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെ മൂന്നാമതും അധികാരത്തിലേറിയിരിക്കുകയാണ്. congress എത്രയൊക്കെ ശ്രമിച്ചാലും bjpയെ അത്ര വേഗം തോൽപ്പിക്കാനാകില്ല എന്ന് ഈ തിരഞ്ഞെടുപ്പോടെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും തോറ്റ വിഷമം പുറത്തു കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് bjpക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെന്നും congress നേടിയത് കണ്ടോ 56-ൽ നിന്ന് 99-ലേക്ക് എന്നൊക്കെയാണ് പ്രതിപക്ഷത്തിന്റെ സങ്കടം കടിച്ചമർത്തിയുള്ള കരച്ചിൽ. എന്നാൽ ഇവിടെ congress മറന്നുപോയ ചില കാര്യങ്ങൾ അവരെ ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ് bjp. കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയാണ് പ്രതിപക്ഷത്തിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 99 സീറ്റുകൾ മാത്രം നേടിയിട്ട് സ്വയം പുകഴ്ത്തൽ നടത്തുകയാണ് congress ഇപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പിലുമായി congress നേടിയ സീറ്റുകൾ ഈ വർഷം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ bjp നേടിയ സീറ്റുകളുടെ എണ്ണത്തേക്കാൾ വളരെ കുറവാണെന്ന് മനസ്സിലാക്കണമെന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ തുറന്നടിച്ചു. 2024-ൽ 99 സീറ്റുകൾ congress നേടുകയും 2019-ൽ 56ഉം 2014-ൽ 42 സീറ്റുകളുമാണ് congress നേടിയത്. ഇതെല്ലാം കൂട്ടിയാൽ പോലും bjp ഇക്കുറി സ്വന്തമാക്കിയ 240 സീറ്റുകളിൽ താഴെയാണ് വരുന്നതെന്നും ജ്യോതിരാദിത്യ സിന്ധ്യ പറയുന്നു. കൂടാതെ തുടർച്ചയായ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റു എന്നത് ചരിത്രപരമായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആഗോളതലത്തിൽ ഇന്ത്യ ഇനിയും ഉയരങ്ങളിലേക്ക് തന്നെ കുതിക്കും. ഇതിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. ആഗോളതലത്തിൽ ഇന്ന് ഇന്ത്യക്കുള്ള സ്ഥാനം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ ലഭിച്ചതാണെന്നും ജ്യോതിരാദിത്യ സിന്ധ്യ വ്യക്തമാക്കി. അതേസമയം ജവഹർലാൽ നെഹ്റുവിന് ശേഷം 3 തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ആദ്യ വ്യക്തിയാണ് നരേന്ദ്രമോദി. രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1952, 57, 62 പൊതു തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് തുടർച്ചയായി 3 തവണ പ്രധാനമന്ത്രി പദത്തിൽ എത്തിയിരുന്നു. ഇതുപോലെയാണ് ഇപ്പോൾ മോദിയും തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി പദവി അലങ്കരിക്കുന്നത്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ, അശ്വിനി വൈഷ്ണവ്, പീയൂഷ് ഗോയൽ എന്നിവരെയെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയത്തിൽ bjp കൂടുതൽ നേട്ടങ്ങൾ ലക്ഷ്യമിടുന്നുള്ളത് എന്നത് തന്നെ വ്യക്തമാക്കുന്നതാണ് പല പ്രമുഖനെയും തള്ളിക്കൊണ്ടുള്ള ജോർജ് കുര്യന്റെ മന്ത്രിപദവും സുരേഷ് ഗോപിയുടെ മന്ത്രിപദവും. ഇരുവരും കേന്ദ്ര സഹമന്ത്രിയായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. എന്തായാലും വരും കാലങ്ങളിൽ കേരളത്തിന് ഇനിയും പരിഗണന തന്നെ കേന്ദ്ര സർക്കാർ നൽകുമെന്ന് നമുക്ക് കണ്ടറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.